അപ്പോൾ ദേ കുറച്ചധികം കപ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പോയപ്പോൾ അമ്മമ്മ തന്നയച്ചതാണ് കേട്ടോ, നല്ല നാടൻ കപ്പ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് നമുക്കിനി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നിറച്ച് മണ്ണുണ്ട് കണ്ടില്ലേ. നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഒന്ന് കഴുകി ആ മണ്ണൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തൊലി കളയാം. അപ്പോൾ നമുക്കിനി ഓരോ കൊള്ളിയൊക്കെ എടുത്ത് അതിനെ ചെത്തി അതിൻ്റെ തുമ്പും വാലൊക്കെ ഒന്ന് ചെത്തിയതിന് ശേഷം നമുക്കതിനൊന്ന് കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. നല്ല കൊള്ളിയാണ് കണ്ടില്ലേ, തൊലി നമുക്ക് കളഞ്ഞ്. ഇവിടെ കൊള്ളിയൊക്കെ ചായക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. കൊള്ളിയും ചമ്മന്തിയും വേണം. അപ്പോൾ മക്കൾ സ്കൂൾ വിട്ട് വരുന്ന സമയമാവാറായിട്ടുണ്ട്. അപ്പോൾ വേഗം അവർക്ക് ചായക്കുള്ളത് ഒന്ന് കൊള്ളിയാക്കാമെന്ന് വിചാരിച്ചു. അതേ കൊള്ളിയൊക്കെ ദേ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നന്നായി ഇതൊന്ന് നമുക്കിനി കഴുകിയെടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ കൊള്ളി നല്ല കൊള്ളിപ്പിച്ച് സുന്ദര കുട്ടപ്പന്മാരാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാനായിട്ട് ഞാൻ ദേ നമ്മുടെ ഈ മൺചട്ടിയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ഈ മൺചട്ടിയിലിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കുക്കറിലൊക്കെ ഒരു വിസിലടിക്കാൻ പറ്റും. ഈ മൺചട്ടിയിലിട്ടൊന്ന് വേവിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് നമ്മുടെ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ഈ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ കൊള്ളിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ അവിടെ പൊടിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണെങ്കിൽ കല്ലുപ്പ് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേവിച്ചെടുക്കാം. ഇരുന്ന് നന്നായി വേവട്ടെ കേട്ടോ, ഒരു പത്ത് മിനിറ്റ്. അപ്പം നന്നായി തീ കൂട്ടി വെച്ചിട്ടാണ് നമുക്കിനി അടച്ച് വെച്ചൊന്നൊരു പത്ത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ കൊള്ളി വെന്ത് വരുമ്പോഴേക്കും നമുക്കതിന് ആവശ്യമുള്ള നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണ്ടേ. നല്ല ചൂനിയമുളക് അരച്ച ചമ്മന്തി. ഇതാ ചൂനിയമുളക് ഇവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ചൂനിയമുളക് പൊട്ടിക്കാൻ വന്നിട്ടുള്ളതാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ചൂനിയമുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം.
ചൂനിയമുളക് ഇവിടെ ആയിട്ടുണ്ട്. അധികമൊന്നും എടുത്തിട്ടില്ല കേട്ടോ മുളക്, നല്ല എരിവുള്ള ചൂനിയമുളകാണ്. അപ്പോൾ മക്കളും കൂടി കഴിക്കണ കാരണം ഞാൻ ചെറിയതായിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ അതേ ചമ്മന്തിക്കുള്ള ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചുവന്നുള്ളി, ചൂനിയമുളക്, ഒരു തുണ്ട് പുളിയും കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. കല്ലുപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ദേ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാം. കല്ലുപ്പ് ഇടുമ്പോൾ നോക്കിയിടണം കേട്ടോ, കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദേ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു തുണ്ട് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു തുണ്ട് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കൊള്ളിക്കുള്ള അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കപ്പോൾ നമ്മുടെ കൊള്ളി റെഡി ആയോ നോക്കാം. കൊള്ളി തുറന്നു നോക്കാം കേട്ടോ. തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഒരുവിധം വേവാവാറായിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കൊള്ളിയൊക്കെ ഇവിടെ കറക്റ്റ് വേവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി ദേ കണ്ടില്ലേ, വെന്തങ്ങോട്ട് ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് കഴിക്കാനുള്ളത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടിയിൽ മാത്രം കുറച്ച് വെള്ളമുണ്ട്, നമുക്കത് ഊറ്റിക്കളയാം കേട്ടോ. അപ്പം ഞാനിവിടെ ദേ ഒരു പ്ലേറ്റിലേക്ക് നമ്മുടെ കൊള്ളി എടുക്കുന്നുണ്ട്.
അതേ നല്ല ചൂട് കൊള്ളി കൂടെ നമ്മൾ നേരത്തെ നമ്മുടെ ചതച്ച് വെച്ച നമ്മുടെ കാന്താരി ചമ്മന്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ കൊള്ളിയും ചമ്മന്തിയും, അപ്പം ഇതിന് മെയിനായിട്ടൊരു ഐറ്റം കൂടി വേണം വന്നാലേ നമുക്കിത് സൂപ്പറാവുള്ളൂ അല്ലേ? അതെന്താ? വേറെ ഒന്നുമല്ല, നമ്മുടെ ചൂട് കട്ടൻ ചായ. ചൂട് കട്ടൻ ചായയും കൂടി ആയതുണ്ടല്ലോ അടിപൊളിയായി. അപ്പോൾ എത്ര പേർക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.